മനുഷ്യനായി നമ്മളിവിടെ ജനിച്ച ഈ കാലഘട്ടത്തിനെ ഓരോ ഡെക്കാഡ്സിനെ, ഡെക്കാഡ്സ് എന്ന് പറഞ്ഞാൽ ഓരോ 10 വർഷമാണ്. ഓരോ ആ 10 വർഷത്തെയും നമ്മൾ കൃത്യമായി അനലൈസ് ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകാവൂ. 10 വയസ്സുകാരനെ പോലെ ആകരുത് നിങ്ങളെന്ന 20 വയസ്സുകാരൻ, 20 വയസ്സുകാരനെ പോലെ ആകരുത് നിങ്ങളെന്ന 30 വയസ്സുകാരൻ. ഓരോ 10 വർഷത്തെയും ഡിസൈൻ ചെയ്ത് ഡിഫൈൻ ചെയ്ത് മുന്നോട്ട് പോകണം. രണ്ടെണ്ണം ഞാൻ പറഞ്ഞത്. ഒന്ന് ഡിസൈൻ ചെയ്യണം, ഡിഫൈൻ ചെയ്യണം. ഡിസൈൻ ചെയ്യൽ എളുപ്പമാണ്, ഡിഫൈൻ ചെയ്യൽ കുറച്ച് പ്രയാസമാണ്. കാരണം ഓരോ 10 വർഷത്തെയും ഡിഫൈൻ ചെയ്യുമ്പോൾ, നമ്മളതിനെ നിർവചിക്കുമ്പോൾ, ഞാനെന്ത് ചെയ്തു, എനിക്ക് വേണ്ടി, ഈ സമൂഹത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി, ഈ കാണുന്ന മുഴുവൻ മനുഷ്യരാശിക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുന്നതാണ് ഡിഫൈൻ. നമ്മൾ നമ്മളെ നിർവചിക്കണം. Who am I, ഞാൻ ആരാണ് എന്ന ചോദ്യം നമ്മൾ നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കണം. Who am I. അതുകൊണ്ട് കൃത്യമായി ഒരു അജണ്ടയിലൂടെ പോകുന്ന ഒരവസ്ഥയാണ് നമുക്കുണ്ടാകേണ്ടത്. ഞാനൊരു പ്രസംഗത്തിന് വേണ്ടി പറയുകയല്ല. നിങ്ങൾ പ്രസംഗം നന്നായോ നന്നായില്ലയോ അതൊന്നുമല്ല കാര്യം. പകരം നമ്മളതിലെന്ത് കാര്യമുണ്ട് എന്ന് പഠിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ടത്, നിങ്ങളിൽ ഏകദേശം 20 കഴിഞ്ഞവരൊന്ന് കൈപൊക്കിയാട്ടെ. 20 കഴിഞ്ഞവർ, റൈറ്റ്, താഴ്ത്തിക്കോ. 20ക്ക് താഴെയുള്ളവർ, 20ക്ക് താഴെയുള്ളവർ, 20ക്ക് താഴെയുള്ളവരാണ് കൂടുതൽ. അപ്പൊ ഒരാള് ഒരു എന്റർപ്രണർ ആവുക എന്നത് ഒരുപാട് നാളത്തെ ചിന്തയ്ക്ക് ശേഷം, ഒരുപാട് നാളത്തെ എക്സ്പീരിയൻസിന് ശേഷമാണ് സത്യത്തിൽ അങ്ങനെ ആയിട്ടുള്ളത്. അല്ലാതെ കേവലം നമ്മൾ ഏതെങ്കിലും ഒരു ഏജ് വരുന്ന സമയത്ത് കുറച്ച് പൈസ ഉണ്ടായാൽ ഇതൊക്കെ തുടങ്ങാമെന്ന ചിന്തയിലല്ല. ഡിഫറൻ്റ് ആയിട്ട് ചിന്തിക്കുക എന്നതാണ്. ഡിഫറൻ്റ് ആയിട്ട് ചിന്തിക്കുക. ഇപ്പൊ പാർക്കർ പെന്ന് നിങ്ങൾ എന്തായാലും എപ്പോഴെങ്കിലുമൊക്കെ കണ്ടിട്ടെങ്കിലും ഉണ്ടാവുമല്ലോ. ഏത് പാർക്കർ നിങ്ങൾ എടുത്തു നോക്കിക്കോ, എഴുത്തിന് വഴങ്ങില്ല. അതൊക്കെ ഇങ്ങനെ സ്റ്റൈലിന് കൊണ്ടെടുക്കാനേ പറ്റുള്ളൂ. എങ്ങനെ നോക്കിയാലും എഴുതുന്നിടത്തൊരു ഒരു സ്കിപ്പിംഗ് ഉണ്ടാവും. ശരിക്കും പിടിക്കാൻ കിട്ടൂല ഈ പാർക്കർ പെന്ന്. അത് അതിന്റെ പ്രത്യേകതയാണ്, അതിന്റെ മാത്രം പ്രത്യേകതയാണ്. എഴുതുന്നവന്റെ കൈക്ക് വഴങ്ങിക്കൊടുക്കരുത് എന്നാണ് പാർക്കർ പെന്നിന്റെ തീം. ഞാൻ പറഞ്ഞു മനസ്സിലാകുന്നുണ്ടോ? നമുക്കതൊരു നെഗറ്റീവായിട്ട് തോന്നും. അതുകൊണ്ട് പാർക്കർ പാർക്കറായി. റോളക്സ് വാച്ച് അവരുടെ പ്രത്യേകതയായി പറയുന്നത് ആരെടുത്ത് കെട്ടിയാൽ അതിന് ചെറിയ ലൂസ് ഉണ്ടാവും എന്നുള്ളതാണ്. ലോകത്തിൽ ഏറ്റവും വില കൂടിയ വാച്ചുകളിൽപ്പെട്ട ഒന്നാണ് റോളക്സ്. പക്ഷേ റോളക്സ് റാഡയൊക്കെ നിൽക്കുന്ന ആൾക്കാരെ നോക്കിയാൽ ചെറിയൊരു ലൂസ് അതിലുണ്ടാവും. പിന്നെ നമ്മൾ അതിൻ്റെ എന്താ പറയുക, ഇതൊക്കെ ഒഴിവാക്കിയിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്യലാണ്. കാരണം അതിവിടെ വന്നിങ്ങനെ നിൽക്കലാണ് സത്യത്തിൽ അതിൻ്റെ സ്റ്റൈല്. വ്യത്യസ്തമായിട്ട് ചിന്തിക്കുക എന്നതാണ്. വ്യത്യസ്തമായിട്ട് ചിന്തിക്കുക. സ്റ്റാർബക്സിന്റെ പ്രത്യേകത, ലോകത്തിലെ ആദ്യമായിട്ട് കയ്പുള്ള കാപ്പി ഉണ്ടാക്കിയത്. കോഫി എന്ന് പറഞ്ഞാൽ ഒരു രസത്തിന് കുടിക്കണതല്ലേ, പക്ഷേ കയ്പുള്ള, അങ്ങേയറ്റം കയ്പുള്ള കോഫി ഉണ്ടാക്കിയത് സ്റ്റാർബക്സ് ആണത്രേ. കേസ് സ്റ്റഡിയിൽ നമുക്ക് കാണാം. അപ്പൊ അവരുടെ പ്രത്യേകതയാണ് കയ്പുണ്ടാവുക. അപ്പൊ സ്റ്റാർബക്സിന്റെ കോഫി കയ്പുള്ളതാണെന്ന് പറയുമ്പോൾ എന്നാ അതൊന്ന് കുടിച്ചു നോക്കണല്ലോ എന്നുള്ളതാണ് വിഷയം. ഡിഫറൻ്റ് ആയിട്ട് ചിന്തിക്കുക എന്നതാണ്.
അപ്പൊ നിങ്ങൾ ഭാവിയിൽ ഒരു മൊബൈൽ രംഗത്തെ ഒരു വലിയ ഒരു പിന്നെ കമ്പനി തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു യുണീക്നെസ് ഉണ്ടാകണം, ഒരു വ്യത്യസ്തതയുണ്ടാകണം. ആ വ്യത്യസ്തത എന്ന് പറയുന്നത് നിങ്ങൾ ഇന്നു മുതലേ ചിന്തിച്ചുണ്ടാക്കുന്ന ഒന്നായിരിക്കണം. ഫോർ എക്സാമ്പിൾ, ഞാൻ എപ്പോഴും ബിസിനസ്സുകാരോട് പറയാറുണ്ട്, ഏകദേശം കോണ്ടിനെന്റുകൾ നമുക്കറിയാലോ, 7 കോണ്ടിനെന്റുകളുണ്ട്. എന്താ കോണ്ടിനെന്റ്? കോണ്ടിനെന്റ് എന്ന് പറഞ്ഞാൽ ഭൂഖണ്ഡങ്ങളാണ്. ഭൂഖണ്ഡങ്ങൾ. അതിൽ ഒരു ഭൂഖണ്ഡമാണ് അമേരിക്ക, മറ്റൊന്നാണ് മറ്റേ അമേരിക്ക അല്ലെ, സൗത്ത് അമേരിക്ക അല്ലെങ്കിൽ ഈ അമേരിക്ക. രണ്ട് അമേരിക്ക രണ്ട് ഭൂഖണ്ഡങ്ങളാണ്, അല്ലാതെ രണ്ടും ഒരേ ഭൂഖണ്ഡത്തിൽപ്പെട്ടതല്ല, രണ്ട് ഭൂഖണ്ഡങ്ങളാണ്. അതേപോലെ തന്നെ ഏഷ്യ ഒരു ഭൂഖണ്ഡമാണ്. ഏഷ്യയിലാണ് ജപ്പാൻ ഉള്ളത്, ചൈനയുള്ളത്, സൗദി അറേബ്യ ഉള്ളത്, പിന്നെ ഏതാ പറയാ നമ്മുടെ ഇന്തോനേഷ്യ ഉള്ളത്, അതേപോലെ തന്നെ മലേഷ്യ ഉള്ളത്, സിംഗപ്പൂർ ഉള്ളതൊക്കെ ഏഷ്യയിലാണ്. ജപ്പാൻ വരെ ഏഷ്യയിലാണ്. ഏഷ്യൻ രാജ്യം, നമ്മൾ ഇന്ത്യ അടങ്ങുന്ന ഏഷ്യ. അപ്പൊ ഏഷ്യ ഒരു വേറൊരു ഭൂഖണ്ഡമാണ്. ഇതേപോലെ തന്നെ ഓസ്ട്രേലിയ ഒറ്റക്കൊരു ഭൂഖണ്ഡമാണ്. ഓസ്ട്രേലിയ ചിലരൊക്കെ പറയും യൂറോപ്പ് എന്ന് പറയുമ്പോൾ ഓസ്ട്രേലിയ അതിലുണ്ട്. ഓസ്ട്രേലിയ വേറൊരു ഭൂഖണ്ഡമാണ്, യൂറോപ്പിൽപ്പെട്ടതല്ല, യൂറോപ്യൻ ഈ കോണ്ടിനെന്റിൽപ്പെട്ടതല്ല ഓസ്ട്രേലിയ. ഇതേപോലെ തന്നെ യൂറോപ്പ് അതൊരു വേറൊരു കോണ്ടിനെന്റാണ്. പിന്നെ അതേപോലെ തന്നെ ആഫ്രിക്ക അത് വേറൊരു കോണ്ടിനെന്റാണ്. പഠിക്കാൻ ഏറ്റവും എളുപ്പമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ എയിൽ തുടങ്ങി എയിൽ അവസാനിക്കുന്ന 6 എണ്ണം. ആദ്യത്തെ ലെറ്റർ എ ആയിരിക്കും, അവസാനത്തെ ലെറ്ററും എ ആയിരിക്കും. അങ്ങനത്തെ 6 എണ്ണം. America, America, Antarctica, Africa, Asia, പിന്നെ ഓസ്ട്രേലിയ. ആറെണ്ണായില്ലേ? ആയോ? America, America, Asia, Antarctica, Australia, Africa. Right. 6 ഭൂഖണ്ഡങ്ങളാണ് അങ്ങനെ എയിൽ തുടങ്ങി എയിലുള്ളത്. ഒക്കെ എ തുടങ്ങും, എയിൽ അവസാനിക്കും. ഒന്ന് ഇയിൽ തുടങ്ങും, ഇയിൽ അവസാനിക്കും. അതാണ് യൂറോപ്പ്. ഇയിൽ തുടങ്ങും, എന്നിട്ട് ഇയിൽ അവസാനിക്കും. പി കഴിഞ്ഞിട്ടൊരു ഇ ഉണ്ട്. യൂറോന്റെ ഇ കഴിഞ്ഞിട്ടാണ് യു ഉള്ളത്. ഭൂഖണ്ഡങ്ങൾ പഠിക്കാൻ എളുപ്പം അതാണ്. അതില് ഇന്നും റോ ആയി കിടക്കുന്ന, എന്ന് വെച്ചാൽ ഡെവലപ്മെന്റ് അധികമൊന്നും ഇല്ലാത്ത ഒന്നാണ് ഏത്? ആഫ്രിക്ക. ആഫ്രിക്കയിൽ ഏകദേശം നമുക്ക് തപ്പിയാൽ Central Africa, East Africa, West Africa, South Africa, ഇങ്ങനെ 4 ആഫ്രിക്കകളുണ്ട്. ആ ആഫ്രിക്കയുടെ 28 രാജ്യങ്ങളുടെ ഒരു മീറ്റിങ്ങിന് നമ്മൾ പോയി. 28 രാജ്യങ്ങൾ കൂടിയിട്ടുള്ളൊരു ഗ്യാതറിങ്ങിന് നമ്മൾ പോയിരുന്നു. നൈജീരിയയിൽ വെച്ചിട്ടാണ് നടന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് അത്രയും രാജ്യങ്ങൾ അവിടെയുണ്ട്. നിങ്ങൾ ഈ പറയുന്ന സാധനങ്ങളൊന്നും അത്ര ഡെവലപ്ഡ് അല്ലാതെയാണ് ആഫ്രിക്കയിലൊക്കെ ഉള്ളത്. അത്ര ഡെവലപ്ഡ് അല്ലാതെയാണുള്ളത്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നല്ല ഒരു മൊബൈൽ ഈ സാധനവുമായി പോയിട്ട് കഴിഞ്ഞാൽ, പക്ഷെ അവിടെ പോകല്, അവിടെ ജീവിക്കല്, അവിടുത്തെ കൾച്ചർ മനസ്സിലാക്കല്, അവിടുത്തെ ആളുകളെ അനലൈസ് ചെയ്യല്, ഇതൊക്കെ വലിയൊരു പണിയാണ്. അതുകൊണ്ടൊന്ന് ടോപ്പ് ലെവലിലുള്ള ബിസിനസ്സുകാരൊക്കെ മൈഗ്രേറ്റ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ പോകാൻ ആഗ്രഹിക്കുന്ന, ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്ഥലമാണ് ആഫ്രിക്ക. ഞാൻ നിങ്ങൾക്കൊരു ഓപ്പണിംഗ് തരുന്നു എന്ന് മാത്രം, ഇത് ലൈവായിട്ടല്ല പോകുന്നത്, റെക്കോർഡാണ്. എന്ന് വെച്ചാൽ അത്തരം രാജ്യങ്ങളിലേക്ക് സഞ്ചരിച്ചിട്ട് കൂടി വേണം ഈ സാധനങ്ങളൊക്കെ തുടങ്ങാമെന്ന് ഞാൻ പറയാം. ഞാൻ എൻ്റെ ചില അറിവുകൾ നിങ്ങളിലേക്ക് പറയാണ്. കാരണം ഇപ്പൊ ദുബായിൽ പോയിട്ടൊരു സാധനം തുടങ്ങണമെങ്കിൽ ദുബായ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ 4 കാര്യങ്ങളാണ് ബിസിനസ് ചെയ്യാൻ നമുക്കുണ്ടാകേണ്ടത്. Number 1, feasibility.
ഫീസിബിലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൊബൈൽ ടെക്നോളജി നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ എവിടെയാണ് തുടങ്ങേണ്ടത്, എങ്ങനെയാണ് തുടങ്ങേണ്ടത് എന്ന് ആലോചിക്കുമ്പോൾ അവിടെ എത്ര എണ്ണമുണ്ട്, അല്ലെങ്കിൽ ഇതേ ഐറ്റംസിൽ അവിടുത്തെ ആളുകൾ, പോപ്പുലേഷൻ എത്ര, പർച്ചേസ് കൾച്ചർ എത്ര എന്ന് പറഞ്ഞാൽ ഇത് എടുക്കുന്ന ആളുകൾ എത്രയാണ്, ഇങ്ങനെ ഓരോ കാര്യങ്ങളും അനലൈസ് ചെയ്തിട്ട് വേണം സത്യത്തിൽ നമുക്ക് അവിടെ തുടങ്ങാൻ. അല്ലാതെ നമ്മളൊരു ബിൽഡിങ്ങിന്റെ മുകളിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാകും ടു let എന്ന് പറഞ്ഞാൽ വാടകക്ക്. അപ്പൊ നമുക്കിങ്ങനെ തോന്നി ഇത് എത്ര വാടക ഉണ്ടെന്ന് ചോദിക്കാൻ. അങ്ങനെ പോയി നോക്കുമ്പോൾ മുതലാളി നമ്മൾ ഉദ്ദേശിച്ചത് 25,000 പറയുന്നതാണ്. മുതലാളി പറഞ്ഞു എന്ത് 15,000 തന്നാൽ ഞാൻ നിങ്ങൾക്ക് തരാൻ. 15,000 എന്നത് മാത്രം മനസ്സിലിട്ടുകൊണ്ട് ആ ബിൽഡിംഗ് നമ്മൾ വാങ്ങിക്കരുത്. കാരണം നമ്മുടെ ഈ ടെക്നോളജി അല്ലെങ്കിൽ നമ്മുടെ ഈ സ്ഥാപനം അവിടെ വർക്കൗട്ട് ചെയ്യുമോ എന്നത് ആ ബിൽഡിംഗ് അല്ല തീരുമാനിക്കുന്നത്, പകരം അവിടുത്തെ ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. പറഞ്ഞു മനസ്സിലായോ? ബിൽഡിംഗ് വെറുതെ ഉണ്ടായിട്ടോ കാര്യമില്ല. അതുകൊണ്ട് ഫിസിബിലിറ്റി എന്ന് പറഞ്ഞാൽ എത്ര ജനങ്ങളുണ്ട്, ആ ജനങ്ങളുടെ കൾച്ചർ എന്താണ്, അവരുടെ പ്രകൃതം എന്താണ്, അവരുടെ രീതി എങ്ങനെയാണ്, അവരെങ്ങനെയൊക്കെയാണ് ഇത് ഏറ്റെടുക്കുക, അതിനുവേണ്ടി എന്തൊക്കെയാണ്, അങ്ങനെ ഏറ്റെടുക്കുന്നവരാണെങ്കിൽ അങ്ങനത്തെ സ്ഥാപനങ്ങൾ ഇവിടെ എത്രത്തോളമുണ്ട്. സസ്റ്റൈനബിലിറ്റി എന്ന് പറഞ്ഞാൽ ഇത് എത്ര കാലം നിലനിൽക്കും എന്നുള്ള കൃത്യമായ ബോധമാണ്. മലയാളികൾ പറ്റതും തുടങ്ങിയാൽ ഒരു കൊല്ലം അല്ലെങ്കിൽ 2 കൊല്ലം കൊണ്ട് പൂട്ടിപ്പോവാറാണ്. അങ്ങനെ 2 കൊല്ലത്തേക്ക് ഒരാളും ബിസിനസ് തുടങ്ങരുത്. അത് ചുരുങ്ങിയത് അതിന്റെ ലൈഫ് സ്പാൻ ഒരു 20 വർഷത്തേക്കെങ്കിലും ഉണ്ടാകണം. 20 വർഷത്തേക്കെങ്കിലും നീണ്ടു നിൽക്കുന്ന, അതും പോരാ, 100 ഇയേഴ്സിലേക്കൊക്കെ വേണമെന്നാണ്. പോട്ടെ, ചുരുങ്ങിയതൊരു 10-20 വർഷമെങ്കിലും നീണ്ടു നിൽക്കുന്ന ബിസിനസ് ആയിരിക്കണം നമ്മൾ തുടങ്ങേണ്ടത്. അതിന് പറയുന്നത് സസ്റ്റൈനബിൾ, സസ്റ്റെയിൻ ചെയ്യണത്. അപ്പൊ ആ സസ്റ്റൈനബിലിറ്റിയിൽ കുറെ കാര്യം നോക്കാം. നമ്മളെ ഫിനാൻസ് അതിന് അനുവദിക്കുമോ, എക്സ്പാൻഷൻ അനുവദിക്കുമോ, ഇല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ഷെയർ ക്ഷണിക്കേണ്ടത്, ഷെയർ ക്ഷണിക്കുമ്പോൾ എങ്ങനെയാണ് ക്ഷണിക്കേണ്ടത്, അതിന്റെ പ്രോഫിറ്റ് റേഷ്യോ എങ്ങനെയാണ്, ഈ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം എന്താക്കാൻ, അതിന്റെ സസ്റ്റൈനബിലിറ്റി നോക്കാൻ. തന്നെയല്ല, അതിൽ റിസർച്ച് വേറെയുണ്ട്. ആ റിസർച്ചിൽ പറയുന്നൊരു കാര്യമാണ് എന്ത്, കൃത്യമായി ഈ ടെക്നോളജി എത്ര കാലമുണ്ട്. അപ്പം മൊബൈൽ ടെക്നോളജി ആയതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. കാരണം ഇതൊരുപാട് കാലത്തേക്ക് ഇതിങ്ങനെ ചുരുങ്ങാം, ഇതാകാൻ, ചിലപ്പോൾ നാനോ മൊബൈലൊക്കെ ഇറങ്ങാം, അതിനനുസരിച്ച് നമ്മൾ അപ്ഡേഷൻ നടത്തി പോകണമെന്നേ ഉള്ളൂ.